Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പൊ നമ്മള്
റസാഖ്. അപ്പോ രാവിലെ എട്ടര ടൈം നമ്മൾ വോട്ട് ചെയ്യാൻ പോവാണ്.
ഉം, ഉം,
വോട്ട് ചെയ്ത് വന്നിട്ട് വേണം ഞങ്ങൾക്ക് അഡ്മിറ്റ് ആവാൻ പോവാൻ.
നാളെയാണ് ഡെലിവറി.
നാളെയാണ് ഡെലിവറി.
കുഞ്ഞുമാവ വരും.
അതെ, അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക.
അതെ. ഉം,
പിന്നെ അപ്പൊ ഞങ്ങള് വോട്ട് കഴിഞ്ഞിട്ട് വന്ന് ചായ ഒക്കെ കുടിച്ചിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാൻ അല്ലേ?
ഉം, ഉം.
അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മോൾട്ടിന് അധികം ഉണ്ടല്ലോ, മോൾട്ടിക്ക് ടെൻഷനാണ്. ഞാൻ ടെൻഷൻ അടിക്കണേ.
ഞാൻ ഇന്ന് തടിച്ചില്ലേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല കുറച്ച് തടിച്ച മാതിരി തോന്നും.
ആ കുറച്ച്
ഇത്ര ഇത്ര കാലം തടിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ കുറച്ച് തടിച്ചു.
അതെ, നമ്മുടെ റോഡ് വൻ ഷോക്കാട്ടാ.
ഉം, അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഉം,
അപ്പോ നമ്മളിതാ ഓൺ the way. ഞങ്ങൾ വോട്ട് ചെയ്ത് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അല്ലേ?
അതെ. ഉം, അതെ. നമ്മളിത് കുറച്ച് എന്നാ പോസ്റ്റ് ചെയ്യാ, ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കൂലേ?
ഇതിപ്പോ ഇന്ന് അല്ലല്ല, ഇത് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാനല്ലേ.
പോ- ആ
ഇപ്പൊ എന്താ കാര്യമുള്ള ആൾക്കാർ ഇപ്പൊ നമ്മളെ നമ്മുടെ അപ്ഡേഷൻസ് അറിയണവർക്ക് അറിയണ്ടേ പ്രസവത്തിന് പോയി എന്നൊക്കെ.
ആ ആ,
ഞങ്ങൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും.
ഉം, അതെ.
അപ്പോ കട്ടിങ്ങും പിടിച്ചിങ്ങും ഒന്നുമില്ല, നേരെ ടപ്പ ടപ്പേന്ന് പടക്കുക.
ഉം, ഉം. ആ,
അപ്പൊ അങ്ങനെ അല്ലേ?
അതെ. ഇപ്പൊ നമ്മള് നമ്മള് വോട്ട് ചെയ്യേണ്ട സ്ഥലത്തെത്തി. കുഞ്ഞാറ്റയുടെ സ്കൂളിലാണ് കേട്ടോ.
അതെ. അപ്പോ അവിടെ നടക്കല്ലേ കണ്ട്
ആ അല്ല, എന്ത് ചെയ്യാനാ, ഇവിടെ നിർത്തണ്ടേ? ഇവിടെ നിർത്തല്ലേ?
അങ്ങോട്ട് ഇറങ്ങി നിർത്തണം.
ഉം. ആപ്പിളിന്റെ കാറാ പോണു.
ആരാ ആരാ ഇവിടെ നിർത്താൻ പാടില്ല.
ആപ്പിളിന്റെ കാർ. അപ്പൊ ഞാന് വോട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്.
സ്കൂളിലേക്ക് പോട്ടെ പോട്ടെ.
അങ്ങനെ ഞാൻ വോട്ട് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. തൃശ്ശൂർ ജില്ലക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് വോട്ട് ചെയ്തു.
തൃശ്ശൂർ ജില്ലക്ക് വേണ്ടിയിട്ട് ആ ഇന്റെ ഇത് ഫിൽറ്റർ അല്ല,
വേ- ആ അല്ല, ഫിൽറ്ററല്ല, ഒറിജിനലാണ്.
ഒറിജിനൽ കളറൊക്കെ പുറത്താണ്.
വേണേ ആ ഞാൻ ഹോസ്പിറ്റലില്.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റൽ അല്ലേ?
അതെ. അങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്തു.
യെസ്.
ഉം. ഞാന്
ഈ ആർക്ക് വോട്ട് ചെയ്തു?
അതെന്റെ സീക്രട്ട് അല്ല, ആ രഹസ്യം എന്നോട് കൂടി.
അതെ, അവിടെ നിൽക്കട്ടെ.
അതെ. ആ, അപ്പൊ അങ്ങനെ എന്താ പറയാ വന്ന് ആ അങ്ങനെ തൃശ്ശൂർ ജില്ലക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വോട്ട് ചെയ്തു അല്ലേ? തൃശ്ശൂർ ജില്ലക്ക്.
തൃശ്ശൂർ ജില്ലക്ക് വേണ്ടി, എൻ്റെ മണ്ഡലത്തിന് വേണ്ടി, എൻ്റെ പഞ്ചായത്തിന് വേണ്ടി അല്ലേ?
ആ അതെ, മൂന്ന് വോട്ട് അല്ലേ? ആദ്യമായിട്ടാണ് ഇങ്ങനെ മൂന്ന് വോട്ട് ചെയ്യണത് അല്ലേ?
എങ്ങനെ?
ഇങ്ങനെ മൂന്ന് വോട്ടായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ആദ്യമായിട്ടാണല്ലോ അല്ലേ?
അതെങ്ങനെ ആദ്യമായിട്ട്
ഇങ്ങനെ മൂന്ന്, അതായത് ഇങ്ങനെ മൂന്നെണ്ണായിട്ട് ആദ്യമായിട്ടല്ലേ ചെയ്യണത്? ഞാൻ എൻ്റെ രണ്ടാമത്തെ വോട്ടാണത്. ഞാൻ രണ്ട് പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം, ആ ഒരു ധാരണ.
ധാരണ?
ഒന്ന് ആ പതിനെട്ട് വയസ്സായ ആ ഒരു ആവേശത്തില് ആ സമയത്ത്, പിന്നെ അത് ഇപ്പൊ ഇപ്പോഴും അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ ദാ എൻ്റെ വോട്ട് ഞാൻ കാണിച്ചു തരാം.
നല്ല വൃത്തിയായിട്ട്, അല്ല നല്ല വൃത്തിയായിട്ട് വരച്ചു തന്നിട്ടുണ്ട്.
നല്ല തിരക്കടോ.
സാധാരണ ആൾക്കാർ വോട്ട് ചെയ്യുമ്പോൾ കയ്യാ മഷിയിൽ കൊണ്ട് മുക്കൂലേ, പക്ഷെ ഇവര് അവര് നന്നായിട്ട് നല്ല വൃത്തിയായിട്ട്, അല്ല അവര് നല്ല പതുക്കെ ഇങ്ങനെ അങ്ങനെ വരച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഇവര് വരല്ലേ.
അങ്ങനെ അപ്പം ഇനി വീട്ടിൽ പോവാ, ഫുഡൊക്കെ കഴിച്ചിട്ട് അതെ ഹോസ്പിറ്റലിലേക്ക് പോവാ.
ഫുഡ് കഴിച്ചിട്ട് ഒറ്റ
എനിക്ക് നല്ല ടെൻഷനുണ്ട് ഗൈസ്. ഞാൻ അങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഞാൻ ചിരിച്ച് കളിച്ചിരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് നല്ല ടെൻഷനുണ്ട്.
ടെൻഷൻ എന്തിന്, ടെൻഷൻ എന്തിന് എനിക്ക്
പാലും കുപ്പി ഇവിടുന്ന് എവിടുന്നെങ്കിലും വാങ്ങാൻ പറ്റുമോ?
പാൽക്കുപ്പി നമുക്ക് ഇവിടെ വാങ്ങാം. ഹോസ്പിറ്റലിൽ ഇവിടുന്ന് ഷോപ്പുകളുണ്ടാവും, പാൽക്കുപ്പിക്കായിട്ട് ഷോപ്പുകൾ.
ഓ, തക്കടൂൻ്റെ പാലും കുപ്പി പാലും കുപ്പി.
തക്കുടൂന് ആഴ്ചയിലാഴ്ചയിൽ പാലും കുപ്പി മുപ്പത്തിയേഴ് അതങ്ങണ്ട് വലിച്ച് കടിച്ച് പൊട്ടിച്ച് കളയും.
അതെ
ഈ പൊട്ടിക്കാൻ പറ്റില്ലെങ്കിൽ കൈ കൊണ്ടെങ്കിലും വേറെടുത്ത് അതാ അങ്ങൊരു സാധനം.
അതെ.
തിരക്ക് കുറവല്ലേ അപ്പൊ? പൊതുവിൽ
അല്ല, ചില ഇതിൽ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഗർഭിണികളായതുകൊണ്ട് ഞങ്ങൾക്ക് വി ഐ പി പരിഗണനയാണ്.
പോളിംഗ് ശതമാനം കുറയും തോന്നണക്ക്. ഗർഭിണികൾ,
അതെ, അപ്പോൾ നമുക്ക് വേഗം കയറി പോവാം. ഗർഭിണികൾക്കും പിന്നെ വയസ്സായവർക്കൊക്കെ, അതെ, അസുഖമുള്ളവർക്കൊക്കെ പെട്ടെന്ന് പോവാം.
വയസ്സന്മാർ, വാർദ്ധക്യക്കാർ.
അങ്ങനെ അപ്പോൾ ഈ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ ഇങ്ങനെ വരാം.
അതെ.
തക്കുടവും കുഞ്ഞാറ്റയും നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ ഓട്ടൊക്കെ ചെയ്ത് വീട്ടിലെത്തി. കാക്കു ചായ എടുത്തായിരുന്നു. കറി പപ്പടം,
പൊട്ടും പപ്പടും അല്ലേ?
പഴം, പുട്ട്, പപ്പടം, ചായ. കാക്കു. ഫ്രിഡ്ജിൽ കുറച്ച് ഉപ്പേരിയുണ്ട്, കുറച്ച് ഉപ്പേരിയുണ്ട് കറി.
അപ്പൊ ഗൈസ്, ഇതാ തക്കുടു കുഞ്ഞാറ്റൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഹോസ്പിറ്റലിൽ പോവാൻ. അല്ല കുഞ്ഞാറ്റെ, എന്തിനാ പോണേ? എങ്ങോട്ടാ പോണേ? ഏ
ഉണ്ണിവാനെ ഓപ്പറേഷൻ ചെയ്തെടുക്കാൻ.
ഉണ്ണിവാൻ ഓപ്പറേഷൻ എടുക്കാൻ. തക്കടോ തക്കടോ എന്താ പണി?
തക്കുടു
തക്കടോ ഇന്നെ തെറ്റില്ല തെറ്റില്ല, തെറ്റി പോണതാ തെറ്റി പോണതാ തെറ്റി പോണതാ. ഇവിടെ വാടി.
എവിടുന്നാ അതൊക്കെ പഠിക്കണാവോ? കാക്കൂൻ്റെ അടുത്ത് തന്നെ അല്ല എവിടുന്നാ?
പിന്നെ എൻ്റെ അടുത്ത് തെറ്റലാരിയാ, ഈയാണ് വലിയ തെറ്റില്ലാരി അല്ല കുഞ്ഞാറ്റെ?
അല്ലല്ല, പപ്പയാണ് തെറ്റില്ലാരൻ.
ഞാനോ? എന്നോട് പറയല്ലേ.
ഇത് പോലീസാ, പോലീസ്. തക്കുടു ഇവിടെ വാ, തക്കുടു വാ, മുടി കെട്ടി തരാ, വാ
മുടി തരാം. കമ്മല് കണ്ടോ നിങ്ങൾ?
വാ. തക്കുടുവിന്റെ വാച്ച് കാണിച്ചു കൊടുത്തേ, വാച്ച്
കമ്മല് കമ്മല് പുതിയ ഹാർട്ട് കമ്മലിട്ടു.
വാച്ച് കമ്മലോടെ വാ, നല്ല രസമുണ്ടല്ലോ.
വാച്ച് കാണിച്ചു കൊടുത്തേ തക്കുടു.
ഈ മാലത്തേം കൂടി കിട്ടണം. ഈ മാലത്തെ.
വാ. തക്കുടുവിന്റെ ഒരുക്കം കഴിഞ്ഞു, അത്രേ ഉള്ളൂ മുടിയൊന്ന് ചെയ്തു.
ദാ. എനിക്ക് ആകെ ഒരു പേടി മാത്രമേ ഉള്ളൂ,
വാപ്പടോ കുഞ്ഞാറ്റെ. എന്ത്
എന്താ
ഈ കുട്ടി ഈ കുട്ടിയെ കാട്ടുന്നത്.
കാട്ടുന്ന? ഈ നോക്കിയാ മതി, അപ്പൊ കാട്ടൊന്നുമില്ല.
വേണം നോക്കാനേ.
അപ്പൊ പിന്നെ ക്ലാസ്
നീ നോക്കിയാ മതിട്ടാ.
സ്കൂളിൽ കൊണ്ടുപോയി
ക്ലാസ്സിനിപ്പോ വെക്കേഷൻ ആയില്ലേ? മുടി കെട്ടി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ സൂപ്പർ. അയ്യാ അയ്യോ അയ്യോ അയ്യോ.
Hands up, hands up.
Thakkudu കുഞ്ഞാറ്റ അടുത്ത് എന്ത് കണ്ടാലും തക്കുടു വാങ്ങും അല്ലേ?
ഇതിലെന്തെങ്കിലും സാധനം കിട്ടിയാ മതി.
കുഞ്ഞാറ്റെ ആ ഡോർ തുറന്നിട്ട്.
അപ്പോ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി അല്ലേ കുഞ്ഞാറ്റെ?
ക്രിസ്മസ് ട്രീ കണ്ട് കാണിച്ചു.
നീ ഒരു ബാഗും കൂടെ ഉള്ളു അല്ലേ? ഇനി നമ്മൾ നെക്സ്റ്റ് നേരെ ഹോസ്പിറ്റൽ അല്ലേ?
ഒറ്റൊരു ബാഗ് ഹോസ്പിറ്റൽ.
തക്കുടോ എങ്ങോട്ടാ പോണേ? എങ്ങോട്ട് പോവാ? ആ ഏ ചേച്ചി
ഞാനും റെഡി.
നീയും റെഡി, തക്കുടുവും റെഡി, രണ്ടാളും റെഡി.
മുടി വെട്ടി കണ്ട.
മമ്മി മമ്മി മാത്രം റെഡി അല്ല. രണ്ട് മുടി തൊട്ടാ തല്ലാണ് അല്ലേ? തല്ലും പിടി തല്ലും പിടി കുട്ടികളെ തല്ലും പിടി. ആ ഏ വേണ്ട വേണ്ട, തക്കുടു തക്കുടു പാവം. വാ തക്കുടു വാ, പതുക്കെ ഇറങ്ങിക്കോ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ കുഞ്ഞിക്കാല് വെക്ക് വെക്ക്. വൺ വെച്ച്.
പേടി പേടി.
അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, സാധനങ്ങൾ വണ്ടി കയറ്റി. ഇനി ഞങ്ങൾ ലോക്ക് ചെയ്യണം, ഹോസ്പിറ്റലിൽ പോകണം.
ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഓൾ സെറ്റ്.
സെറ്റല്ലേ? എന്നാ വണ്ടി കയറിക്കോ.
ടെൻഷൻ
യെസ്. എന്തിന്
വെറുതെ ഒരു പേടി.
വെറുതെ ടെൻഷൻ അടിക്കുക, വെറുതെ. കമോൺ, എന്നാ വാ, കേറൂ കേറൂ മണവാട്ടി. ഒരു സ്വത്തുമണിയായിട്ട് വരാം മനുഷ്യ. കേറൂ.
കുഞ്ഞാറ്റ് കുഞ്ഞാറ്റി ദാ വാ കുഞ്ഞാറ്റി കുട്ടി വാ.
അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഹായ്. അതെ
അപ്പോ എല്ലാരും പ്രാർത്ഥന ഉണ്ടാവുക അല്ലേ?
തക്കടു കുഞ്ഞാറ്റ നമ്മൾ എവിടെ പോവാ?
എന്തിനാ പോയത്? ഏ
ഹോസ്പിറ്റൽ.
ഏ ആ അതെ അല്ലേ, ഞാൻ എന്റെ മൈൻഡ് വിടല്ല, അതാണ്.
എന്റെ മൈൻഡ് എവിടെ?
അല്ല നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് നോക്കിയോ കേൾക്കണില്ല.
ഞാൻ ഗേറ്റ് ഗേറ്റ് പോയി.
തക്കടു
നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
എന്തിനാ പോണേ?
പോവാ പോവാ.
കുഞ്ഞുമാവനെ പോവാ? എവിടെ പോവാ? ബേബി ബേബി
ഉണ്ണീന്നും പറയും ബേബിന്നും പറയും, രണ്ടും പറയും.
ബേബി ഉണ്ണി ഉണ്ണി നീ തന്നെ
ഇതൊക്കെ ആരാന്നറിയാ പഠിപ്പിച്ചു കൊടുത്തേ? സ്കൂളിൽ പോണ ചേച്ചി.
അയ്യോ,
സ്കൂളിൽ പോണേ കുഞ്ഞാറ്റ ചേച്ചി. Bye Bye.
bye bye bye.
തക്കുടൂന് പാലൂപ്പി വേണം പറഞ്ഞോട്ടോ, അപ്പനെ ഓർമ്മിപ്പിച്ചോ.
ആ പാലുകുപ്പി വേണല്ലേ?
പാലുപ്പി.
ഓക്കെ,
മമ്മി പറഞ്ഞപ്പോഴേക്കും അവളും പറഞ്ഞു.
അത് കേടെടുത്തെടുത്തിട്ടാ.
അതെ,
അനക്ക് എപ്പോഴും പാലും കുപ്പി കേടെടുത്തുന്ന പണിയാണ്.
അത് ഹോസ്പിറ്റലിൽ വരുമ്പോഴേക്കും കേടെടുത്തിട്ടുണ്ടാവും.
എന്തെങ്കിലും പ്രയാണം കിട്ടും ഏ നിന്റെന്ന്.
എടാക്കട.
അപ്പൊ എലക്ഷന്റെ എലക്ഷന്റെ ചൂടും പ്രകൃതിയുടെ ചൂടും നല്ല ചൂടുണ്ട്.
അപ്പൊ അത് കേറി കേറി കേറി.
ഡെലിവറിന്റെ ചൂടുണ്ട്.
അണക്ക് ഡെലിവറിയുടെ ചൂട്.
പിന്നെന്താ?
പിന്നെന്താ,
ഹലോ,
ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഇവിടെ ഇറങ്ങി. കാക്കു പാർക്ക് ചെയ്യാൻ പോവാ.
ഡോക്ടറെ കാണാൻ നിൽക്കുകയാണ് അല്ലേ കുഞ്ഞാറ്റെ? എന്നിട്ട് വേണം അഡ്മിറ്റ് ആവാൻ.
അതെ.
ഡോക്ടർ ഇന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഉണ്ടാവൂലേ? റൗണ്ട്സിന് വേണ്ടോ? ഏയ് നേരെ
എനിക്ക് കുറച്ച് പേടിയുണ്ട്.
നിനക്കെന്തിനാ പേടി?
കുഞ്ഞാറ്റയ്ക്കാണ് പേടിയത്.
എന്തിനാ?
തക്കട് പിന്നെ ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ അപ്പുറം തക്കട് കൊടുക്ക് കൊടുക്ക്.
തക്കടു.
തക്കട് തക്കടിനെ സൂചി അടിക്കാൻ വെച്ചിട്ട്.
അമ്മേ.
അപ്പൊ നമ്മള് റൂമിലെത്തി അല്ലേ കുഞ്ഞാറ്റെ?
അതെ.
സാധനങ്ങളൊക്കെ സെറ്റ് ആക്കിയാണ്. മോൾട്ടി ടെൻഷൻ അടിച്ച സാധനം. എന്തിനാ ടെൻഷൻ അടിക്കണേ?
വെറുതെ തക്കട് ഓരോന്ന് എടുത്തോണ്ട് കൊണ്ടിട്ടോ.
വെറുതെ രസല്ലേ?
ഞാൻ ഇവിടെ റെഡി ആക്കണതൊക്കെ.
തക്കടു തക്കടു കുഞ്ഞാപ്പിയേ ഡാ അതെടുക്കില്ലടാ, അവിടെ കൊടുക്കടാ.
ആ ഇങ്ങോട്ട് തരും. എടുത്തേക്കണം, എടുത്തേക്കണം. ഡോക്ടർ സൂചി കുത്താ. ഈ തക്കടൂനെ ഒരു സൂചി കുത്താൻ പറയണട്ടോ ഡോക്ടറോട്.
ഓക്കെ തക്കടു ഒരു ഹായ് പറഞ്ഞേ.
ആ അതെ.
അവൾക്ക് കണ്ണട.
ഹായ്.
അനക്ക് ഫുഡ് വേണ്ടേ? ചോറ് വേണ്ടേ? തക്കടു മാമുണ്ടേ? ആ കുഞ്ഞാറ്റക്ക് മാമുണ്ടേ?
പപ്പയ്ക്ക് തരും.
യെസ്, റെഡി.
പ്ലേറ്റ്.
മോൾട്ടിന്ന് ഫുഡ് കഴിച്ചിട്ട് ഡോക്ടറെ കാണാം. ഓക്കെ,
യെസ്.
പ്രസവം നിർത്തുന്നുണ്ട?
ഉവ്വ്.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഉള്ളു നോക്കൂട്ട മോളു.
ചെറിയ ചെറിയ ടെൻഷൻ
ആ
ശരി, ടെൻഷൻ അടുപ്പിച്ചായപ്പോ
അത് ചിലപ്പോ അതായിരിക്കും, ടെൻഷൻ കൊണ്ടായിരിക്കും.
അതന്നെയാണ്, അതായിരിക്കുന്നില്ല. രണ്ടെണ്ണം ഫേസ് ചെയ്ത് നടക്കുന്നത് ടെൻഷനാണ് മോൾട്ടി.
അത് അറിയില്ല.
ആ കിട്ടും.
എൻ്റെ ധൈര്യം തന്നെ ഞാൻ ചെയ്യും. ലാബിൽ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തു രക്തം അല്ലേ?
ടെസ്റ്റ് ചെയ്തു.
എന്ത് ടെസ്റ്റ് ചെയ്തു?
ഇവിടെ ഇങ്ങനെ കുത്തിയിട്ട്.
ആ എവിടെ? അതിൻ്റെ റിസൾട്ടൊക്കെ നാളേക്ക് സെറ്റ് ആവാനാണ്. പക്ഷേ ഈ മൈക്കില്ലാത്ത സൗണ്ട് കേൾക്കുന്നുണ്ടാവോ?
ഏ
മൈക്കില്ലാത്ത
സൗണ്ട് ചെറുതായിട്ട് കേൾക്കുന്നുണ്ടാവും, പിന്നെ ഹോസ്പിറ്റലല്ലേ. അങ്ങനെ. അപ്പൊ വൈകുന്നേരമായി. കുഞ്ഞാറ്റൊക്കെ ചായ കുടിക്കുകയാണ്. കുഞ്ഞാറ്റേ തക്കടോ ഹായ്.
ഞങ്ങൾക്ക് ഇനി വേണം. ഇത് കഴിഞ്ഞിട്ട് വെള്ളം എടുക്കാൻ പോവാ. തീരെ വെള്ളക്കാരൻ കിട്ടില്ല.
അതെ.
ബാക്കിൽ മമ്മിയുടെ രണ്ട് സുന്ദരിമണികൾ, മുന്നിൽ മമ്മി.
അപ്പൊ കാക്കു വോട്ട് ചെയ്യാൻ വേണ്ടി പോയി. ഞാൻ അതാ ഇതൊക്കെ കെട്ടി സെറ്റായി ഇരിക്കുകയാണ്. ഇനി വൈകുന്നേരം ലേബർ റൂമിലേക്ക് പോകണം. അപ്പോൾ ഏകദേശം വൈകുന്നേരമായി തുടങ്ങി, മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ് ഉറക്കം വരുന്നേ.
നല്ല മധുരമുണ്ട്. ഗായ്സ്, എനിക്ക് വിശക്കണ ഒരു സമയം ദേ ഈ ഒരു സമയത്താണ്.
കളയാതെ കഴിക്കാം.
മധുരക്കുത്ത്.
മധുരോ കുഞ്ഞാറ്റ?
ഇത്തിരി മധുരണ്ട്.
പുട്ടും പപ്പടവും കഴിക്കാം അല്ലേ കുഞ്ഞാറ്റ?
പപ്പ എന്നെ ഓട്ട് ചെയ്യാൻ വേണ്ടി പോയി. മമ്മിയുടെ ഓട്ട്,
ഉം, നീ എന്താ കഴിക്കണേ?
എല്ലാവരും എടുക്കാനോ?
മമ്മിയുടെ പപ്പയുടെ ഓട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം?
മമ്മിയുടെ ഓട്ട് പിന്നെ ഇയാൾ നേരത്തെ കഴിഞ്ഞു.
ഓ
എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയത്.
ഉം, എന്നാ കഴിക്ക്.
ഓ വയറിന് കൂടി അട്ടി.
തക്കടു തക്കടു അല്ലേ?
അതിലെടുത്തോ? ഫോട്ടോ.
ഞങ്ങളൊരു പുതിയ ഉം, പറയട്ടെ.
അപ്പോൾ കയ്യിൽ ക്ലിപ്പ് കിട്ടിയല്ലേ? കയ്യുമക്കില്ല ബാഡ്ജ് കിട്ടി.
അതെ, ചായ കുടിക്കാണ് ഗൈസ്.
നിങ്ങളെ പ്രസവിച്ചാണ്.
അമ്മേ, കുട്ടിയെ ഞാൻ കണ്ടില്ല.
ഓ, കുഞ്ഞാരെ ചായ കുടിച്ചു.
കുട്ടിയെ കാണിക്കേ.
നിങ്ങൾ ചായ കുടിക്കും, ഞാൻ അപ്പോൾ സാധനം വാങ്ങി തരാം. ഓക്കെ.
കുട്ടിയെ കാണിക്കേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് മതി അല്ലേ? ബാക്കി വിശദ വിവരങ്ങൾ നാളെ അല്ലേ?
നാളെ
വിശദാംശമായിട്ട് അങ്ങനെ പറയാ,
വിശദമായിട്ട്.
വിശദമായിട്ട് നാളെ അല്ലേ?
നമ്മൾ മലയാളത്തിൽ ഭയങ്കര പ്രാവീണ്യമുള്ളതുകൊണ്ട്.
ഹാപ്പി അല്ലേ? പണ്ഡിതനാന്ന് തോന്നുന്നു പറയുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ബൈ.
ആരാ?